Zmple Tips എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അധികം മെനക്കെടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എന്നാൽ നല്ല ടേസ്റ്റുമാണ്, വ്യത്യസ്തമായ രുചിയിലാണ് നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളതും. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് 250 ml measuring കപ്പിനകത്ത് 1.25 കപ്പ് അളവിൽ റവയാണ് എടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്തതോ ഏതാണേലും കുഴപ്പമില്ല. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വറുക്കാത്ത റവയാണ് കേട്ടോ. ഇതിലേക്ക് അരക്കപ്പ് അളവിൽ അധികം പുളിയില്ലാത്ത തൈര്, അതേപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പ്, പിന്നെ നമ്മൾ ഈ ഒരു റവ അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് അളവിൽ പച്ചവെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊരു വിസ്കോ കയ്യോ സ്പൂണോ എന്താ ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു റവയും അതേപോലെ തന്നെ തൈരൊക്കെ ആയിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലായിരിക്കും നമുക്ക് ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് നേരത്തേക്കെങ്കിലും അങ്ങോട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയമാകുമ്പോഴേക്കും ഇത് നന്നായിട്ട് കുതിർന്നിട്ട് കുറച്ചുകൂടെ കുറുകി കിട്ടിയിട്ടുണ്ടാവും. ഇനി ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കൊരല്പം കടുക് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഒരു ചെറിയൊരളവിൽ മാത്രം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു സവാളയുടെ പകുതി ഭാഗം, അതുപോലെ തന്നെ ഒരു ചെറിയൊരു ക്യാരറ്റ്, ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ ഒരു ചെറിയൊരു ഭാഗം, അതേപോലെ തന്നെ ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത്, ഇത്രയും ഒന്നിച്ച് തന്നെ നമുക്ക് ഈ ഒരു എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ഹാഫ് കുക്കായി കിട്ടിയാൽ മാത്രം മതി, ഒരുപാട് കുക്ക് ചെയ്തെടുക്കണ്ട. ഇത് വഴറ്റിയെടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഒരു വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊരു ഹാഫ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുക്കാക്കി കിട്ടുമൊന്നും വേണ്ട, ഈ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ, 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി, 1 ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാലപ്പൊടി, ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പൊടികളുടെ നല്ലൊരു പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വലിയ 2 ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് പുഴുങ്ങിയെടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് ചെറിയ ചെറിയ കട്ടകളുണ്ടാവും, എന്നാലും കുഴപ്പമില്ല. നന്നായിട്ട് നമുക്ക് എത്രത്തോളം പൊടിച്ചെടുക്കാൻ പറ്റുമോ അത്രയും പൊടിച്ചെടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഈ മസാലകളൊക്കെ ആയിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് പൊട്ടറ്റോ മാഷറാണ് കേട്ടോ. ആദ്യം ഇതേപോലെ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പക്ഷേ ഈ ഒരു മസാല ഉരുളക്കിഴങ്ങിൽ നന്നായിട്ട് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ പൊട്ടറ്റോ മാഷർ ഉള്ളത് കൊണ്ട് ഞാൻ മാഷർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ മാഷർ ഇല്ലാന്നുണ്ടെങ്കിൽ തവി വെച്ചിട്ട് തന്നെ കുറച്ച് സമയം എടുത്തിട്ട് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു മസാല ഉരുളക്കിഴങ്ങിൽ നന്നായിട്ട് യോജിച്ച് പിടിച്ച് നല്ലതായിട്ട് അത് മിക്സ് ചെയ്ത് കിട്ടണം. അപ്പോൾ ആ ഒരു പരുവത്തിൽ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നന്നായിട്ട് ഇതേപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിടി അളവിൽ മല്ലിയില കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. മല്ലിയില ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് തണുക്കാനായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് തണുക്കാനായിട്ട് മാറ്റി വെച്ചപ്പം ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിഞ്ചളവിൽ, ഒരു ചെറിയൊരളവിൽ മാത്രം ബേക്കിംഗ് സോഡ തീർത്തും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെറിയൊരളവിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് മുന്നേ ഇത് ഈ ഒരു തിക്നെസ്സിലാണ് നമുക്കിത് ഈ ഒരു മാവ് റെഡിയായി കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമ്മൾ ചേർത്തിട്ടുള്ള ആ ഒരു വെള്ളം നന്നായിട്ട് ഈ ഒരു റവ വലിച്ചെടുത്തിട്ട് നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്തതിൻ്റെ ഒപ്പം തന്നെ ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ചേർത്തിട്ട് ഞാനിവിടെ ഇതൊന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് തിക്നെസ്സിലാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം ഒന്നിച്ചൊഴിച്ചിട്ട് ലൂസാക്കി എടുക്കാനായിട്ട് നിൽക്കരുത്. ഇതേപോലെ കുറേശ്ശെയായിട്ട് വേണം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഈ ഒരു ഇതിൻ്റെ ആ ഒരു തിക്നെസ് കറക്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഇത് ലൂസായി പോവും. അപ്പോൾ ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ സ്നാക്സ് നമുക്ക് വിചാരിച്ച രീതിയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റില്ല. ഏകദേശം ഞാൻ ഇതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ അളവോളം പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു പരുവത്തിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമുക്ക് കോരി ഒഴിക്കാനായിട്ട് പറ്റണം. ഇനി ഞാനിത് ഇത്തിരി അങ്ങോട്ട് മാറ്റിയിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് 3 ബൗളാണ്, 3 സ്റ്റീൽ ബൗളാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ അകംഭാഗം കംപ്ലീറ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണെങ്കിലും അത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റീൽ ബൗളിന് പകരം ഡിസ്പോസിബിൾ ഗ്ലാസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഡിസ്പോസിബിൾ ഗ്ലാസ് ആണ് എടുക്കുന്നതെങ്കിലും അതിൻ്റെ അകഭാഗം നന്നായിട്ട് ഇതേപോലെ എണ്ണ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ നന്നായിട്ട് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാല കൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുട്ടി ബോൾ പോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മാവ്, ഈ ഒരു മസാലക്കൂട്ട് മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു സ്നാക്സിന് ആവശ്യമായിട്ടില്ല. അപ്പോൾ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ള ഈ ഒരു റവയുടെ മിക്സിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഈ ഒരു ബൗൾ, ഞാനിവിടെ 3 ബൗളാണ് എടുത്തിട്ടുള്ളത്. 3 ബൗളിലേക്ക് ആവശ്യമായിട്ടുള്ള ഉരുളകളാക്കിയിട്ട് നമുക്കിതെടുക്കാം. അപ്പോൾ ബാക്കി കൂട്ടാണെങ്കിൽ നമുക്ക് വേറെ സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ബാക്കിയുള്ള ഈ ഒരു മസാല കൂട്ട് വെച്ചിട്ട് നമുക്ക് വ്യത്യസ്തമായ രുചിയിൽ തന്നെ ഈ ഒരു കൂട്ട് വെച്ചിട്ട് വേറൊരു രുചിയിൽ നമുക്ക് നല്ല അടിപൊളി സ്നാക്സ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൂടെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ ആദ്യം 3 ബോള് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മസാല ഞാനിവിടെ കംപ്ലീറ്റ് ഉരുട്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വേറെയും സ്നാക്സ് ഇത് വെച്ച് റെഡിയാക്കി എടുക്കാനുണ്ടെന്നുള്ളത്. അപ്പോൾ അത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ബൗളിൽ ഒരു പകുതി ഭാഗത്തോളം ഇതേപോലെ ഈ ഒരു റവയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഓരോ ബൗളിലും ഏകദേശം ഒരു പകുതി ഭാഗത്തോളം മാത്രം നമുക്ക് റവയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ റവയുടെ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ മസാല ബോൾ എടുത്തിട്ട് ഈ ഒരു റവയുടെ മുകളിൽ വെച്ച് കൊടുക്കുക. വെറുതെ വെച്ച് കൊടുത്താൽ മതി, പ്രസ് ചെയ്യൊന്നും വേണ്ട, ചുമ്മാ അതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ 3 ബൗളിൽ ഞാൻ ഓരോ മസാല ബോള് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ബാക്കിയുള്ള മാവ് കൂടെ ഇതേപോലെ റവയുടെ മാവ് കൂടെ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങ് ഒരുപാട് നിറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. കാരണം ഇത് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഇതൊന്ന് പൊങ്ങി വരും. അപ്പോൾ നമ്മൾ നിറയെ അങ്ങ് ഒഴിച്ചു കൊടുക്കണമെന്നില്ല, ഇതിൻ്റെ മുകളിൽ ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി, വെറുതെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ റെഡിയാക്കിയിട്ടുള്ള ഈ ഒരു 1.25 കപ്പ് അളവിലുള്ള മാവ് കറക്റ്റായിരുന്നു കേട്ടോ ഈ ഒരു 3 ബൗളിലേക്ക്. ഇനി നമുക്കിത് നേരെ സ്റ്റീം ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. സ്റ്റീം ചെയ്തിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിത് നേരെ സ്റ്റീമറിൽ നേരത്തെ തന്നെ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു ബൗൾ കംപ്ലീറ്റ് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലാണ് ചെയ്തെടുക്കുന്നതെങ്കിലും ഇങ്ങനെ തന്നെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ 3 ബൗളും ഞാൻ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് അങ്ങ് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം ഞാൻ തുറന്നു നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് നന്നായിട്ട് ഇത് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ബേക്കിംഗ് സോഡ ചേർത്തിട്ടില്ലെങ്കിലും ഈ ഒരു റെസിപ്പി നല്ല സോഫ്റ്റ് ആയിരിക്കും, നന്നായിട്ട് പൊങ്ങി കിട്ടുകയും ചെയ്യും. ഒന്നുകൂടെ നന്നായിട്ട് പൊങ്ങാനും കുറച്ചുകൂടെ നല്ല സോഫ്റ്റ് കിട്ടാനും വേണ്ടി മാത്രമാണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് അതിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം ആ ഒരു നല്ല ചൂട് മാറിയതിന് ശേഷം, നല്ല മുഴുവനായിട്ട് മാറണമെന്നില്ല, ആ നല്ല ചൂട് മാറിയതിന് ശേഷം ഒരു കത്തി വെച്ചിട്ട് ഈ ഒരു ബൗളിൻ്റെ സൈഡിൽ കൂടെ ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് വെറുതെ ഇങ്ങനെ നമ്മുടെ കയ്യിലോട്ടൊന്ന് കുടഞ്ഞു കൊടുക്കുമ്പം തന്നെ ഇത് നന്നായിട്ടിത് പെട്ടെന്ന് തന്നെ ഇളകി കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ നന്നായിട്ടിത് ഇളകി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല രീതിയിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായത്. അത് നിങ്ങൾ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലാണ് ചെയ്യുന്നതെങ്കിലും നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഞാൻ മൂന്നും ഈസി ആയിട്ട് ഇതിന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി കഴിഞ്ഞിട്ടില്ല, നമുക്കിതിൽ ഒരു ചെറിയൊരു പരിപാടി കൂടെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ എടുത്തിട്ടുള്ള വെളിച്ചെണ്ണ കുറച്ച് കൂടുതലായിപ്പോയി. അപ്പോൾ ഇതിന് ഞാനൊരു 2 ടേബിൾ സ്പൂൺ അളവോളം ഓയിൽ ഇതിന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ മാത്രമേ ഓയിലുള്ളൂ. നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു പിഞ്ച് അളവിൽ, ഒരു ചെറിയൊരു അളവിൽ മാത്രം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു സ്റ്റെം കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു മുളക് പൊടി കരിയാതെ നോക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് ഈ ഒരു സ്നാക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു മുളക് പൊടിയുടെ മിക്സ് ഈ ഒരു സ്നാക്സിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് നന്നായിട്ടൊരു ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുക വെച്ചാൽ ഒരുപാടങ്ങ് ഡീപ് ഫ്രൈ ചെയ്യണമെന്നല്ല, ജസ്റ്റ് ഈ ഒരു മസാല ഇതിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് നമുക്ക് ഒന്ന് ചെയ്തെടുക്കാം. ഇതേപോലെ എല്ലാ ഭാഗത്തും ഈ ഒരു മസാല റെഡിയാക്കി എടുക്കണം. അന്നേരം ഒന്ന് ചെറുതായിട്ടൊന്ന് ആ ഒരു ഈ ഒരു സ്നാക്സിൻ്റെ എല്ലാ ഭാഗവും ചെറുതായിട്ടൊരു ക്രിസ്പി ആവുന്ന പോലെ നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. ചെറിയൊരു കട്ടി ആവുന്ന രീതിയിൽ നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ അതാണ് നല്ല ടേസ്റ്റ് ആയിരിക്കും ആ ഒരു സമയത്ത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒന്ന് ഉരുട്ടി എല്ലാ ഭാഗത്തും ഈ ഒരു മസാല എത്തിക്കുന്ന രീതിയിൽ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഈ ഒരു സ്നാക്സ് നമുക്ക് നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാ ഭാഗവും ആ ഒരു മസാലയൊക്കെ പിടിച്ചിട്ട് ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടാണ് ഇപ്പോൾ റെഡിയായിട്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മളതെടുത്തിട്ട് മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കുമ്പം ഇത് കട്ട് ചെയ്യേണ്ട രീതി ഇങ്ങനെയാണ് കേട്ടോ. ഇതേപോലെ വേണം നമുക്ക് നടുക്കൂടെ വെച്ച് കട്ട് ചെയ്യാനായിട്ട്. നമ്മളല്ലാതെ കേക്ക് കട്ട് ചെയ്യുന്ന പോലെയല്ല, ഇതേപോലെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കഴിക്കാനുള്ള ഒരു ടേസ്റ്റിനാണെങ്കിലും കാണാനുള്ള ഭംഗിക്കാണെങ്കിലും ഇതേപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം ഞാനിതൊരു വാഴയിലക്കകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാൻ തന്നെ ഇത് നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് ടേസ്റ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ തക്കാളി സാമ്പാർ പോലെയോ അല്ലെങ്കിൽ തക്കാളി ചട്നിയുടെ കൂടെ തേങ്ങാ ചട്നിയുടെ കൂടെ ഒക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കൂടെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമ്മളിതിൽ ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മസാല ബോള്, അപ്പോൾ ഈ ബോൾ വെച്ചിട്ടാണ് നമ്മളിനി അടുത്ത പരിപാടി നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ എന്തായാലും ഇതേപോലെ കുറച്ച് മസാലയൊക്കെ ബാക്കി വരുമ്പോൾ നമുക്കിതിലേക്ക് ഇതേപോലെ ഉരുട്ടി അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഒരു ബൗളിലേക്ക് വലിയ 2.75 സ്പൂൺ അളവിൽ ഞാനിവിടെ കടലമാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ, ഒരല്പം നമ്മുടെ കായപ്പൊടി.
പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ബെജിക്കൊക്കെ റെഡിയാക്കി എടുക്കത്തില്ലേ, അതേപോലെ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഈ ഒരു തിക്നെസ്സിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കട്ടി കൂടി പോകാനും വേണ്ട, എന്നാൽ ഒത്തിരി അങ്ങ് ലൂസായി പോകാൻ വേണ്ട. ഈ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു മസാല ബോള് ഓരോന്നായിട്ട് ഈ ഒരു മാവിലേക്ക് മുക്കിയെടുക്കാം. ഇങ്ങനെ മുക്കിയെടുത്തതിന് ശേഷം സ്പൂൺ വെച്ച് തന്നെ നമുക്ക് കോരി നേരെ നല്ല ചൂടായിട്ടുള്ള വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെ നമുക്കിത് മുഴുവനും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ. അപ്പോൾ ആദ്യം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു റെസിപ്പിയുടെ മസാല ആണെങ്കിലും നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കുമ്പം ആദ്യത്തെ സ്നാക്സായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു ടേസ്റ്റാണ് നമുക്കിതിന് കിട്ടുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള മുഴുവൻ സ്നാക്സും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്താലും ഈ ഒരു മാവ്, ഈ ഒരു കടല മാവിൻ്റെ മിക്സ് ബാക്കിയായിട്ട് വരും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് അടുത്ത ട്രിക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതെന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും, നിങ്ങളെല്ലാവരും ചെയ്യുന്നത് തന്നെയായിരിക്കും. എന്നാലും നമുക്ക് ചില ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, ബാക്കി മാവൊക്കെ വരുമ്പം എടുത്ത് കളയുന്നവരൊക്കെ കാണും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രം കേട്ടോ ഞാൻ ഇതേപോലെ ഒന്ന് കാണിച്ചു തന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നു കഴിയുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ബാക്കിയുള്ളത് കംപ്ലീറ്റ് ഇതേപോലെ ഞാനിവിടെ ഫ്രൈ ചെയ്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള ആ ഒരു മാവ് എടുക്കാം കേട്ടോ. ബാക്കി കടലമാവ് എടുക്കാം. അപ്പോൾ ഇത് ബാക്കി കടലമാവ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ ഞാനിപ്പോൾ ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ സൈഡിലുള്ള ആ ഒരു ബ്രൗൺ കളറൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതേപോലെ നാലാക്കി കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു മാവിലേക്ക് ഒരു ചെറിയൊരളവിൽ ചില്ലി ഫ്ലേക്സും അതേപോലെ തന്നെ കട്ട് ചെയ്തിട്ടുള്ള മല്ലിയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഇതേപോലെ കട്ട് ചെയ്തിട്ടുള്ള ഓരോ ബ്രെഡിൻ്റെ പീസാക്കിയിട്ട് ഇതേപോലെ കവർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ആദ്യം ഈ ഒരു മല്ലിയിലയും അതേപോലെ തന്നെ ചില്ലി ഫ്ലേക്സും ചേർക്കാതെ 2 പീസ് ബ്രെഡ് വെച്ചിട്ട് റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിൽ കുറച്ച് മല്ലിയിലയും അതേപോലെ തന്നെ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ കാണാനും ഒരു ലുക്ക് ഉണ്ടാവും, അതേപോലെ തന്നെ കഴിക്കാനും കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചേർത്തപ്പോൾ അതുകൊണ്ടാണ് ഈ മാവ് ഇത്രയും കുറഞ്ഞതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അത് ആദ്യം ഞാൻ രണ്ടെണ്ണം റെഡിയാക്കി എടുത്തതിന് ശേഷം അടുത്തതിലാണ് ഞാൻ ഇതേപോലെ നമ്മുടെ ചില്ലി ഫ്ലേക്സും അതേപോലെ തന്നെ മല്ലിയിലയും ചേർത്ത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പം ഇത് തന്നെയായിരുന്നു നല്ല ടേസ്റ്റ് കേട്ടോ. ചില്ലി ഫ്ലേക്സും മല്ലിയിലയും ചേർത്ത് റെഡിയാക്കിയിട്ടുള്ള ഈ ഒരു ബ്രെഡ് പക്കോട നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒട്ടും മാവ് വേസ്റ്റ് ചെയ്യാതെ അടുത്ത സ്നാക്സും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നാൽ നല്ല രുചിയാണ്, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം നമ്മുടെ 3 വിഭവങ്ങളും 3 സ്നാക്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്നൊക്കെ ആരെങ്കിലുമൊക്കെ ഒരു ഗസ്റ്റ് വരുന്നതെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഇതേപോലെയൊക്കെ ചെയ്തിട്ടൊന്ന് ഷൈൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൽ കണ്ടില്ലേ ഈ ഒരു രണ്ട് സ്നാക്സ്, ഇതിൽ നമ്മളിതാ മല്ലിയിലയില്ല, അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സും ഇല്ല, കാണാനുള്ള മൊഞ്ചും ഇല്ല. അപ്പോൾ അതേസമയം ഇതെടുക്കുകയാണെങ്കിൽ കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും കുറച്ചുകൂടെ ടേസ്റ്റ് ഇതിന് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.